വടകര ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഓർക്കാട്ടേരി സാമൂഹിക ആരോഗ്യ കേന്ദ്ര കെട്ടിടോദ്ഘാടനം നവംബർ മൂന്നിന് രാവിലെ എട്ട് മുപ്പതിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കുമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ഗിരിജ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന സർക്കാർ നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് പോയിന്റ് ആറ് കോടി രൂപയുടെ ഭരണാനുമതിയും ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായ ഒരു കോടി രൂപയും ചേർത്താണ് സി എച്ച് സി കെട്ടിടം നിർമ്മിച്ചത്. ചടങ്ങിൽ K K Rama M L A അധ്യക്ഷത വഹിക്കും. Vice president V K Santhosh Kumar, ആരോഗ്യ standing committee chairman K P Soumya എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
നവംബർ മാസം മൂന്നാം തീയതി രാവിലെ എട്ട് മുപ്പത് മണിക്ക് കേരളത്തിൻ്റെ ആരോഗ്യ സാമൂ വനിതാ ശിശു വികസന വകുപ്പ് മന്ത്രി ശ്രീമതി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലാണ് നബാർഡിൻ്റെ അഞ്ച് കോടി അറുപത് ലക്ഷം രൂപ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ പുതിയ കെട്ടിടം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിച്ചിട്ടുള്ളത്. എന്നാൽ അതിന് സാങ്കേതിക അനുമതി ലഭിക്കുമ്പോഴത്തേക്കും രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടടുത്തിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രയാസങ്ങൾ സാങ്കേതിക അനുമതി നേടിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് വടകര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി നേരിടേണ്ടായി വന്നിട്ടുണ്ട്. ആ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ സാങ്കേതിക അനുമതിയായി അത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് അതിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഭരണാനുമതിയായ ഒരു വർക്ക് രണ്ടായിരത്തി ഇരുപത്തി രണ്ടോടുകൂടി അഗ്രിമെൻ്റ് വെക്കുമ്പോഴത്തേക്കും പ്രൈസിലൊക്കെ വ്യത്യാസം വന്നതുകൊണ്ട് തന്നെ ആ അഞ്ച് കോടി അറുപത് ലക്ഷത്തിൽ അത് മുഴുവനായും പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയാത്തത് കൊണ്ട് തന്നെ ഒരു കോടിയിലധികം രൂപ വട വടകര ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അതിനു വേണ്ടിയിട്ട് നീക്കി വെച്ചിട്ടുണ്ട്. മൊത്തം ആറ് കോടി അറുപത് ലക്ഷം രൂപ ആ ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട് ഇപ്പോഴ് ചിലവായിട്ടുണ്ട്. ഓർക്കാട്ടേരി സി എച്ച് എസ് സിയെ കുറിച്ച് പറയുമ്പോൾ വടകര ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ നാല് ഗ്രാമപഞ്ചായത്തിലുള്ള രോഗികൾ മാത്രമല്ല സി എച്ച് എസ് സിയിൽ ചികിത്സയ്ക്കായിട്ട് എത്തുന്നത്. കണ്ണൂർ ജില്ലയിലുള്ള കരിയാട് പ്രദേശത്തെയും അതേപോലെ തന്നെ എടച്ചേരി, പുറമേരി ഗ്രാമപഞ്ചായത്തുകളിലെയും രോഗികൾ ഏകദേശം എണ്ണൂറിലധികം ഒ പി ഒരു ദിവസം സി എച്ച് സിയിൽ ഉണ്ടാവുന്നുണ്ട്.